കേരളത്തിൽ കുറച്ച് യുവരാജാക്കന്മാരുണ്ട്. അവർ നിയമത്തിന് അതീതരാണ്. അവരോട് ഈ നാട്ടിലെ നിയമവ്യവസ്ഥ പ്രകാരമുള്ള യാതൊരു തരത്തിലുള്ള നടപടികളും പാടില്ല. അങ്ങനെ ചെയ്താൽ ജനപ്രതിനിധികളാണ് എന്നുള്ള പ്രിവിലേജ് വെച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരോട് കാട്ടുന്ന തെമ്മാടിത്തം എന്താണെന്ന് കാണേണ്ടിയിരിക്കുന്നു. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പരിശോധനകൾ നടത്തുന്നത് സ്വാഭാവിക പ്രക്രിയ. ആ പ്രക്രിയ രണ്ട് യുവരാജാക്കന്മാരെ നടത്തിയതിന് അവർ ഉദ്യോഗസ്ഥരോട് കാട്ടിയ ആ തെമ്മാടിത്തം ഒന്ന് കണ്ടേ. കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിയിലെ ജനപ്രതിനിധികൾ അവർ ഈ നാട്ടിൽ സർവ്വതിനേക്കാൾ മുകളിലാണ്, രാജാവിനെ പോലെയാണ്, ഒന്നും അവർക്ക് പ്രശ്നമല്ല. അവരെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയമപരമായ ഒരു പ്രോസസ്സിലേക്ക് ഒരു ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് തയ്യാറായപ്പോൾ ആ ഉദ്യോഗസ്ഥരോട് പ്രത്യേകം ശ്രദ്ധിക്കുക, പറയുന്നവൻ്റെ തന്തയുടെ പ്രായമുള്ള ഒരാളോട് വർത്തമാനം പറയുന്ന രീതിയൊന്ന് നോക്കിയേ.
പാരിതോഷികം തരാം. അല്ല, ഇലക്ഷൻ കമ്മീഷൻ അല്ല.
എന്റെ പൊന്നാളിയാ, ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് MLA MP ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എംപിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടോ?
അല്ല, MP-മാരുടെ വണ്ടി ചെയ്തോട്ടെ, UDFന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞല്ലേ?
എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞല്ലേ?
നിനക്ക് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ. എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണിയെടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ CPM-ന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
കേട്ടില്ലേ? നീ നിനക്കുള്ള പാരിതോഷികം തരാം. അയാളുടെ പ്രായം എത്രയും നോക്കേ, 50 വയസ്സിന് മുകളിൽ വരും. ഇവൻ ആരാണ്, എന്താണ്? ജനം തിരഞ്ഞെടുക്കപ്പെട്ട വിട്ട ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ചില രാജാക്കന്മാരെ പോലെ എന്നാണ് കരുതിയിരിക്കുന്നത്. അതായത് ചില വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതിപക്ഷമാണെന്നുള്ള പരിഗണന കൂടുതൽ കൊടുക്കുമ്പോൾ അവരോട് അനാവശ്യമായിട്ട് ഭരണപക്ഷത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് വേട്ടയാടാൻ പാടില്ല എന്ന പ്രിവിലേജ് കൊടുക്കുമ്പോൾ കാണിക്കുന്ന തെമ്മാടിത്തവും തോന്നിയാസവുമാണ്. എന്നിട്ട് ഇന്ന് രാവിലെ വന്ന് ഒരു പ്രതികരണം കൊടുത്തുകൂടി കാണണം. എത്ര സിമ്പിളായിട്ടാണ് വന്ന് വർത്തമാനം പറയുന്നത്. അതായത് ക്യാമറകൾക്ക് മുന്നിലും മൈക്കുകൾക്ക് മുന്നിലും അളിയാന്നോ അച്ചാന്നൊക്കെ വിളിച്ചുള്ള അഭിനയം നോക്കിയേ.
അല്ല, അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച നമ്മുടെ പാലത്തിൻ്റെ അപ്പുറത്തുള്ള തട്ടുകടയുണ്ടല്ലോ, ആ വടപുറത്തില്ല, ജസ്റ്റ് അതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച് വരുമ്പം പോലീസുകാരൻ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയിട്ട് ഞാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് കൊണ്ട് എന്നോട് ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി. ഞങ്ങൾ ബോർഡൊക്കെ വെച്ചിട്ടുള്ള വണ്ടി. അപ്പം വാഹന പരിശോധന നടത്താനുള്ള അവകാശം അവർക്കുണ്ടല്ലോ, അതിൻ്റെ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഞങ്ങൾ പൂർണ്ണമായി സഹകരിച്ചു. ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞു ഡിക്കി തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡിക്കി തുറന്നു കൊടുത്തു. അത് തുറന്നു കൊടുത്തിട്ട് എന്നോട് പറയാം പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു. പെട്ടി തുറക്കാൻ പറഞ്ഞു. ഞാൻ തന്നെ ആ ഡിക്കിയിലുള്ള എല്ലാ വാഹനത്തിലുള്ള എല്ലാ പെട്ടിയും എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ എന്നിട്ട് പറഞ്ഞു പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വന്നിട്ട് പറയാം, ആ കുഴപ്പമില്ല പോട്ടെ പോട്ടെ എന്ന്. ഞാൻ ചോദിച്ചാൽ അത് ശരിയല്ലല്ലോ. പിന്നെ അല്ല ഞങ്ങൾ നോക്കി, ഞാൻ നിങ്ങൾ പുറത്ത് നോക്കിയാൽ കാണൂ. അത് ശരിയല്ല, നിങ്ങൾ പരിശോധിക്കണം, പരിശോധിച്ചിട്ടായിരുന്നു എന്തെങ്കിലും കിട്ടിയോ ഇല്ലേന്ന് ഞങ്ങളോട് പറയണം. അങ്ങനെ പെട്ടി പുറത്തുനിന്ന് കണ്ടാൽ പോരല്ലോ, പെട്ടീൻ്റെ അകത്തെന്താന്ന് അവർ കാണണല്ലോ. അപ്പോൾ അത് പറയുമ്പോൾ അല്ല പോട്ടെ, അത് ഞങ്ങൾ പോട്ടെ പോട്ടെ, അവിടെ സാരല്ല പോട്ടെ. ഞങ്ങൾ സാരമുണ്ട്, ഞങ്ങളെ കൊണ്ട് വണ്ടി നിർത്തിച്ചു, കുഴപ്പമില്ല, ഞങ്ങൾ നിർത്തി. ഡിക്കി തുറക്കാൻ പറഞ്ഞു, തുറന്നു. പെട്ടി പരിശോധിക്കണം എന്ന് പറഞ്ഞു, പെട്ടിയെടുത്ത് പുറത്ത് വെച്ചു. പുറത്ത് വെച്ച പെട്ടി പുറത്തുനിന്ന് നോക്കിയിട്ട് ഒന്നുമില്ല പോട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ ഇൻറ്റൻഷൻ പരിശോധനയാണെന്ന് തോന്നിയില്ല. പരിശോധനയാണെങ്കിൽ പെട്ടി തുറന്ന് പരിശോധിക്കുകയല്ലേ വേണ്ടേ? അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഇച്ചിരി നിർബന്ധിച്ചു, അല്ലെങ്കിൽ പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ക്യാമറ അവരത് റെക്കോർഡ് ചെയ്യുന്നില്ല. ഞാൻ ചോദിച്ചു, അതെന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? ഞങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ ചെയ്തു, ഞങ്ങൾ പെട്ടിയെടുത്ത് പുറത്ത് വെക്കുമ്പോൾ നിങ്ങൾ ചെയ്തു, തുറന്ന് പരിശോധിക്കുമ്പോൾ എന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? ഇപ്പം ഞാൻ ആ ക്യാമറ പിടിച്ച കുട്ടിയോട് പറഞ്ഞു, മോനെ ഇതൊക്കെ അതിനകത്തൊന്ന് റെക്കോർഡ് ചെയ്തേ, ഇതൊന്ന് കാണട്ടെ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ കിട്ടിയെന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പെട്ടി തുറക്കാൻ അവർക്കൊരു മടി. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് ഞങ്ങളും പറഞ്ഞു. കാരണം ഇനി അത് പരിശോധിക്കാതെ പോയാൽ പിന്നെ നമ്മളുമായിട്ട് സഹകരിച്ചില്ല എന്നാണല്ലോ പറയുക. അപ്പോൾ പരിശോധിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അവിടെയുള്ള ആരൊക്കെയോ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഞാൻ ചോദിച്ചു, ഇതിന്ന് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോഴും പോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോവല്ലേ, ഇതിന്ന് എന്തെങ്കിലും കിട്ടിയോ, നിങ്ങൾക്ക് പെട്ടി പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. ഇല്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പൂർണ്ണമായും ആ പരിശോധനയായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ വണ്ടി പിന്നെ നിർത്താതെ പോയിട്ടില്ല, വണ്ടി നിർത്തിയിട്ടുണ്ട്, ഡിക്കി തുറക്കാതിരുന്നിട്ടില്ല, പെട്ടി പുറത്തെടുക്കാതിരുന്നിട്ടില്ല, പെട്ടി തുറക്കാതിരുന്നിട്ടില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്.
ജനപ്രതിനിധികൾ എന്ന പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം തോന്നിവാസങ്ങൾ കാണിക്കുന്നവന്മാരെ അമർച്ച ചെയ്തേ മതിയാകുള്ളൂ. ഇവിടുത്തെ എല്ലാ സംവിധാനത്തിനേക്കാളും മുകളിലാണ് ഞാൻ. ഞാൻ പറയുന്നതേ ഇവിടെ നടക്കുള്ളൂ. എന്നെ ആരെങ്കിലും വഴിതടയുകയോ പരിശോധന നടത്തുകയോ ചെയ്താൽ ഞാൻ ഉടനടി ഉദ്യോഗസ്ഥന് പണി കൊടുക്കുമത്രേ. അടുത്ത അധികാരം ഞങ്ങൾ കിട്ടി, ഞങ്ങളിവിടെ രാജാവാകാൻ പോകുന്നവരാണെന്നുള്ള മനോഭാവത്തിൽ കാട്ടിക്കൂട്ടുന്ന ഈ തെമ്മാടിത്തത്തെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല തന്നെ. അതിനി ആരുമായിക്കോട്ടെ. ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ സിനിമാ സ്റ്റൈലിലെ ഡയലോഗ് അടിച്ച് പട്ടി ഷോ കാണിക്കാനുള്ളവരല്ല. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അവരെ ഭീഷണിപ്പെടുത്തിയതിന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്ന വാചകം കേട്ടില്ലേ? നിനക്കുള്ള പാരിതോഷികം തന്നോളം CPM-ന്റെ പണിയെടുക്കുന്നു അത്രേ. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായി നടക്കുന്ന പരിശോധനകൾ ആരെയൊക്കെ എവിടെ പരിശോധന നടത്തി എന്നുള്ള മുഴുവൻ ലിസ്റ്റുമായിട്ട് സംസാരിക്കും പോലെയാണ്. അതായത് എവിടെ തെരഞ്ഞെടുപ്പ് വന്നാലും വാഹന പരിശോധന നടത്തുന്നത് സ്വാഭാവിക പ്രക്രിയയാണ്. പ്രത്യേകിച്ച് ലീഗന്മാരുടെ നാട്ടിൽ പണം കടത്തിക്കൊണ്ടു പോകുന്ന രീതികളെക്കുറിച്ച് എന്തെല്ലാം അത്യാധുനിക രീതികൾ നമ്മൾ കേൾക്കുന്നതാണ്. അവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പണം ഒഴുക്കുന്നുണ്ട്. അത് പരിശോധിക്കാൻ തന്നെയാണ് ഉദ്യോഗസ്ഥരെ നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ CPM-ന്റെ പണി ചെയ്തു എന്ന് പറഞ്ഞ് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് തെമ്മാടിത്തം കാണിക്കുകയാണ് ചെയ്തത്. ഒരു ജനപ്രതിനിധിയാകാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത വ്യക്തി, സംഘടനയിലെ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വ്യാജ ID card ഉണ്ടാക്കിയ കേസിലെ പ്രതിയായിട്ടുള്ള വ്യക്തി ആ വ്യക്തിക്ക് പെട്ടിയെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്ത ചില പ്രിവിലേജുകൾ അത് മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ഇമ്മാതിരി തോന്നിവാസത്തെ വകവെച്ച് കൊടുക്കാൻ പാടില്ല തന്നെ. ഇങ്ങനെയൊക്കെ കാട്ടാൻ ഇവർ ആരാണ്? ഈ ചോദ്യം ശക്തമായി തന്നെ ഉന്നയിക്കേണ്ട കാര്യമാണ്. ഇവിടെ MP ആയാലും MLA ആയാലും ഒരുത്തരും നിയമത്തിന് അതീതരല്ല, നിയമത്തിന്റെ കീഴിൽ തന്നെയാണ്. പട്ടി ഷോ കാട്ടിയതിന് ശേഷം രാവിലെ വന്നിട്ട് സിമ്പിളന്മാരായിട്ട് അഭിനയിച്ച് വർത്തമാനം പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം തീരുമെന്ന് സതീശ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചു വെച്ചിരിക്കുകയാണ്. പുതിയ തന്ത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടി സ്വീകരിച്ചേ മതിയാകുള്ളൂ.